പേരാമ്പ്രയിലെ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റതിൽ പ്രതിഷേധം കടുപ്പിക്കുവാൻ UDF. ശനിയാഴ്ച വൈകിട്ട് വടകരയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ രണ്ട് ദിവസത്തിനകം shafi parambil M P മൊഴി നൽകും.
Vadakara control room C I Abhilash David ആണെന്ന് മർദ്ദിച്ചതെന്നാണ് shafi parambil M P ആരോപിക്കുന്നത്. അഭിജിത്ത് മുഴക്കം നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, ഇന്നലെ തന്നെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കിക്കൊണ്ട് shafi parambil പറഞ്ഞതാണ് തനിക്കെതിരെയുള്ള പോലീസിനെതിരെയുള്ള ആരോപണങ്ങൾ കൃത്യമായി തന്നെ എടുത്തു പറയുകയായിരുന്നു. നിയമ നടപടി എടുക്കുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ടെന്ന നിലപാടിൽ തന്നെയായിരുന്നു shafi parambil എം പിയും. ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയാണോ കാണുന്നത്?
ആര്യ പാർവതി, അങ്ങനെ തന്നെയാണ്. ഇന്നലെ UDF യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് പ്രതിഷേധം കടുപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുള്ളത്. നാളെ ഇപ്പോൾ വടകരയിൽ ഒരു പ്രതിഷേധ സംഗമം നടക്കും. അതിൽ കൃത്യമായി തന്നെ shafi parambil എം പിയെ മർദ്ദിച്ച ആ അക്രമത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം. രണ്ട് ഡി വൈ എസ് പിമാർക്കെതിരെയും ഒപ്പം തന്നെ Vadakara control room C I ആയ അഭിലാഷ് ഡേവിഡിനുമെതിരെയാണ് ഇപ്പോൾ UDF congress ഒക്കെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ ഇന്നലെ Vadakara control room C I ആയ അഭിലാഷ് ഡേവിഡിനെതിരെ ദൃശ്യങ്ങൾ സഹിതമായിരുന്നു shafi parambil M P ആരോപണം ഉന്നയിച്ചത്. അതിൽ ഈ അഭിലാഷ് ഡേവിഡിനെ സേനയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്, അദ്ദേഹം എങ്ങനെയാണ് തിരികെ കയറിയത്, അദ്ദേഹമാണ് തന്നെ മർദ്ദിക്കാൻ നേതൃത്വം നൽകിയത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ shafi parambil M P ഉന്നയിച്ചു. ഇത് ഇക്കാര്യം കൂടി ചൂണ്ടിക്കാട്ടി പരാതി നൽകും എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതിലിപ്പോൾ നേരത്തെ പ്രിവിലേ പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് shafi parambil M P പരാതി നൽകിയിരുന്നു. അദ്ദേഹം ഒരു എം പി ആണ്. അതിനാൽ തന്നെ അങ്ങനെ ഒരു സംഘർഷ സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന് പോലീസിന്റെ മർദ്ദനമേറ്റു.
ഓക്കെ
അപ്പോൾ അതിൽ കൃത്യമായ നടപടിയെടുക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അതിൽ രണ്ട് ദിവസത്തിനകം തന്നെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ അദ്ദേഹം മൊഴി നൽകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ
ഏതായാലും പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ തീരുമാനം.
ഓക്കെ പ്രതിഷേധം കടുപ്പിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് congress. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.